പ്രതിപക്ഷം ഉന്നയിക്കുന്നത് എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി കേരളത്തിലെത്തിയപ്പോൾ ഈ പ്രശ്നങ്ങളൊന്നും സൂചിപ്പിക്കാത്തത് എന്ന വിമർശനം.
അതെ, വെറുതെ ധൈര്യം നിന്ന് ആളെ കൊല്ലാൻ നോക്ക.
ഉള്ളൂ. ഇങ്ങനെ വളരെ പ്രകടനാത്മകമായ ഒരു സമരത്തിലേക്ക് പോയാൽ മാത്രം പരിഹരിക്കാൻ കഴിയുന്ന ഒരു പ്രശ്നമാണോ കേന്ദ്രവും കേരളവും തമ്മിലുള്ളത്?
നുണ പറയുന്നില്ല.
കേരളത്തിൽ മറ്റ് സംസ്ഥാനങ്ങളോട് ഇല്ലാത്ത രൂപത്തിലുള്ള വലിയ നിലക്കുള്ള അവഗണന കേന്ദ്ര ഗവൺമെന്റ് കേരളത്തോട് കാണിക്കുകയാണ്. കേരളത്തിന്റെ ഒരു പദ്ധതിക്കും കേന്ദ്ര ഗവൺമെന്റ് അംഗീകാരം നൽകുന്നില്ല.
അത് ഓർക്കുമ്പോഴാണ് ഞമ്മക്ക് സങ്കടം.
ഇവിടെ ഒന്നും കിട്ടാനില്ല, ഒന്നും കിട്ടാനില്ല എന്നുള്ള പിന്നെ നിലയാണ് ഇവിടെ കോൺഗ്രസ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന നില.
ഇതെല്ലാം കൂടി
ഇപ്പോ വേറെ ആളെ നോക്കണം എന്ന് സതീശൻ പറഞ്ഞ് ഇപ്പോഴും മാത്രമല്ല, കേരളത്തിന്റെ ഏത് വികസന കാര്യത്തിലും അവർ പറയുന്നത് വേറെ ആളെ നോക്കണം എന്നാണ്. എന്ന് പറഞ്ഞാൽ അവര് കേരളത്തിലല്ല, കേരളത്തെ എതിർക്കാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന എന്തോ സ്ഥാപനങ്ങളാണ് എന്ന നിലക്കല്ലേ പെരുമാറുന്നത്.
പിന്നെ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? ഏറ്റവും മാന്യമായ പ്രതികരണം, ആ സാഹചര്യത്തിൽ പ്രതികരിക്കാവുന്നതിന്റെ ഏറ്റവും മാന്യമായ പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായത്. എന്തുകൊണ്ടാണ് ഇവിടെ എന്താ പ്രശ്നം വെച്ചാൽ, രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ സംസ്ഥാനത്ത് അധികാരത്തിലുള്ള എൽ ഡി എഫ് സർക്കാരിനെ സംബന്ധിച്ച്
അതൊക്കെ വേണോ വേണം
അവരുടെ സാമ്പത്തികമായ പോക്ക് ശരിയല്ല എന്ന് ഞങ്ങൾ പല പ്രാവശ്യം അവരെ ബോധ്യപ്പെടുത്തിയിട്ടും എല്ലാ കാര്യത്തിലും പ്രതിപക്ഷം അപ്പോ ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ആ സമയത്തൊക്കെ പ്രതിപക്ഷത്തെ പുല്ലുവില കൽപ്പിച്ചുകൊണ്ട്
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
ഞങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം പോലും മുഖവിലക്കെടുക്കാതെ
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
മുന്നോട്ട് പോയി തൻപ്രമാണിത്വവും അധികാരം ഉണ്ട് എന്ന പേരിലുള്ള ധൂർത്തും ധാരാളിത്വവും നടത്തി എല്ലാ അർത്ഥത്തിലും മൂട് വീണ് കഴിഞ്ഞപ്പോ
ചവത്തി കുത്തലേടാ ബാലു.
ഇപ്പോ പിടിച്ചു നിൽക്കാൻ ഗതിയില്ലാത്ത രീതിയിലേക്ക് സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി എത്തിപ്പെട്ടിരിക്കുന്നു.
രാഷ്ട്രീയക്കാർ നാടിനെ സേവിക്കുമ്പോ നാടിന്റെ തലയെഴുത്ത് തേയും. അത് കേരളത്തിന്റെ വിധി.
എല്ലാ നിലയിലും എല്ലാ പ്രതീക്ഷയും അറ്റു കഴിഞ്ഞപ്പോ കേന്ദ്രത്തിൽ വാ നമുക്ക് പോകാം, കേന്ദ്രത്തിനെതിരെ സമരം ചെയ്തേക്കാം എന്ന് സാധാരണക്കാരെയും കൂട്ടി ജനങ്ങളെയും കൂട്ടി പ്രതിപക്ഷത്തെയും കൂട്ടി അങ്ങ് പോകാമെന്ന് കരുതിയാൽ
അങ്ങനെ പറഞ്ഞാൽ
എനിക്ക് പറ്റില്ല തന്നെ.
ഏറ്റവും അവസാനം ധൂർത്ത്, ധൂർത്തിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമായിരുന്നല്ലോ കേരളീയവും അതുപോലെ തന്നെ നവകേരള സദസ്സും. അത്
എന്താ ഉറക്കം വരുന്നു.
സംസ്ഥാനത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്ലബിന്റെ പേരിൽ ഒരു വാർഷികത്തിന് ഓണാഘോഷം നടത്തിയാൽ പോലും അവിടെ ഏറ്റവും നല്ല പിരിവുകാരന് അവാർഡ് കൊടുക്കുന്ന പതിവില്ല. ഇവിടെ പക്ഷേ സംസ്ഥാന സർക്കാർ നടത്തിയ പരിപാടിക്ക്, കേരളീയം പോലെയുള്ളൊരു പരിപാടിക്ക് ഏറ്റവും കൂടുതൽ തുക കണ്ടെത്തിയ, ഏറ്റവും കൂടുതൽ പിരിവ് നടത്തിയ ഉദ്യോഗസ്ഥന് അവാർഡ് കൊടുക്കുന്നു. അതും മുഖ്യമന്ത്രി അവാർഡ് കൊടുക്കുന്നു.
അവമാനിക്കരുത്.
അപ്പൊ പ്രശ്നം ഗുരുതരമാണ്.
ആർക്കാ? ജി എസ് ടി ഇന്റലിജൻസ് വിഭാഗത്തിന്റെ സംസ്ഥാന മേധാവിക്ക്, ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്, ജി എസ് ടിയുടെ തലപ്പത്തിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥന് അത്തരത്തിൽ അവാർഡ് കൊടുക്കുന്നെങ്കിൽ, അദ്ദേഹം അത്രയും സമ്പാദിച്ചു കൊടുത്തെങ്കിൽ, സർക്കാരിന് നിയമവിരുദ്ധമായി സമ്പാദിച്ചു കൊടുത്തെങ്കിൽ, കേരളീയം പോലെ ഒരു പദ്ധതിക്ക് സമ്പാദിച്ചു കൊടുത്തെങ്കിൽ.
വേണ്ട വേണ്ട, ഒന്നും പറയണ്ട, എനിക്കറിയില്ല നിങ്ങളെ.
അതിന്റെ ബെനിഫിഷ്യറീസ് ആരാണ്? അത് സംസ്ഥാന സർക്കാരിലേക്ക് കിട്ടേണ്ട നികുതിയിൽ സമയബന്ധിതമായി അടയ്ക്കേണ്ടതില്ല എന്ന ഉറപ്പിന്മേലല്ലേ അവരങ്ങനെ പിരിക്കാൻ കഴിയുന്നത്?
ശരിക്കും തന്നല്ലേ?
അല്ലാതെ ഓടിച്ചെന്നാൽ എല്ലാവരും പൈസ കൊടുക്കില്ലല്ലോ. അവർക്ക് എന്തെങ്കിലും ഫേവർ ചെയ്താലും മാത്രമല്ല ഈ സ്ഥാപനങ്ങൾ കൊടുക്കുകയുള്ളൂ. അങ്ങനെ സംസ്ഥാന സർക്കാരിലേക്ക് ലഭിക്കേണ്ട നികുതികൾ ഉൾപ്പെടെ വസൂലാക്കുന്ന കാര്യത്തിൽ പുറകോട്ട് പോവുകയും ധാരാളിത്തത്തിന് കോടികൾ പിരിക്കുകയും ചെയ്തുകൊണ്ട് ഇവർ രാഷ്ട്രീയ അജണ്ടയുമായി പോയിരിക്കുന്നു.
അത്താണ്
ഇപ്പോൾ ഇത്രയും കാലം കഴിഞ്ഞല്ലോ, ഏഴര ഏകദേശം എട്ട് വർഷത്തോട് അടുക്കുന്നു. ഈ ഘട്ടത്തിലാണോ നിങ്ങൾക്ക് സാമ്പത്തിക നിലയെ സംബന്ധിച്ചും അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ഇത്തരത്തിലുള്ള സാമ്പത്തിക മേഖലയിലുള്ള കടന്നുകയറ്റത്തെക്കുറിച്ച് നിങ്ങൾക്ക് തോന്നിയത്? തെരഞ്ഞെടുപ്പ്
ആ അത് കറക്റ്റാണ്.
അതെ അതെ
തെരഞ്ഞെടുപ്പ് പ്രതിഭാഗത്തിലെത്തി നിൽക്കുമ്പോൾ മാത്രം പ്രതിപക്ഷത്തെ വിളിച്ചിട്ട് വാ നമുക്കങ്ങ് പൊക്കളയാം എന്ന് പറഞ്ഞാൽ അങ്ങനെ അവരുടെ വിളിപ്പുറത്ത് പോകാൻ നിൽക്കുന്നവരല്ലേ ഞങ്ങൾ.
നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ?
ഞാൻ എങ്ങനെ പറഞ്ഞോടാ? ആത്മാർത്ഥ സുഹൃത്തിനെ കശാപ്പ് ശാലയിലേക്ക് തള്ളിവിട്ട ദുഷ്ടനാ.
ഇപ്പൊ തദ്ദേശ ഗ്രാന്റിൽ നമുക്ക് അമ്പത്തി ഒന്ന് പോയിന്റ് അഞ്ച് അഞ്ച് കോടി രൂപ കിട്ടാനുണ്ട്. ഉച്ചഭക്ഷണ ഗ്രാന്റിൽ അമ്പത്തിനാല് കോടി രൂപ കിട്ടാനുണ്ട്. നെല്ല് സംഭരണത്തിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപ തരാനുണ്ട്. ഭക്ഷ്യസുരക്ഷാ നിയമം നടപ്പിലാക്കിയതിന്റെ ഭാഗമായിട്ട് അറുപത്തൊന്ന് കോടി തരാനുണ്ട്.
ഇവിടെ പ്രകാശം മാഷ് പറഞ്ഞ രണ്ട് വിഷയം നിങ്ങളുടെ എം പിമാർ ഉന്നയിച്ചില്ല, പക്ഷെ യു ഡി എഫിന്റെ എം പിമാർ ഉന്നയിച്ചു. എന്തുകൊണ്ട്?
എന്തിനാ സാറേ അതൊക്കെ ഇവിടെ പറയണേ?
ചെക്കൻ കുരിയച്ചന്റെ റേഞ്ച് ഒന്ന് അറിയട്ടെ.
ലോക്സഭയിൽ ഉന്നയിച്ചത് തൊഴിലുറപ്പ് പദ്ധതിക്ക് കേരളത്തിന് കേന്ദ്ര സർക്കാർ കൊടുക്കേണ്ടതായ പൈസ കൊടുത്തിട്ടില്ല, ബാക്കിയുണ്ട് എന്ന് പരാതിയുണ്ട്. ശരിയാണോ? ഇല്ല. ബന്ധപ്പെട്ട മന്ത്രിന്റെ ഉത്തരം ഇല്ല. ഭക്ഷണ പദ്ധതി, ഉച്ചഭക്ഷണ പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ കൊടുക്കേണ്ടതായ തുക കൊടുക്കാത്തതുണ്ടോ? എന്താ ഉത്തരം? ഒരു പൈസ പോലും നിലവിലുള്ള പ്രപ്പോസൽ പ്രകാരം കൊടുക്കാനില്ല. മന്ത്രി അന്നപൂർണ ദേവിയുടെ മറുപടിയാണ്.
നല്ലതാ.
ഒരു പൈസ പോലും കൊടുക്കാനില്ല. ഇതുവരെ തന്ന പ്രപ്പോസൽസ് മുഴുവൻ സാറ്റിസ്ഫൈ ചെയ്തു.
വാങ്ങിച്ചേ ശീലമുള്ളൂ, കൊടുത്ത് ശീലമില്ല.
പാർലമെന്റിൽ ഉന്നയിക്കേണ്ട ഈ വിഷയം പാർലമെന്റിൽ കേന്ദ്ര കേരളത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു ഇടതുപക്ഷ എം പി ഉന്നയിച്ചോ? യു ഡി എഫ് എം പിമാരാണ് രണ്ട് വിഷയം ഉന്നയിച്ചത്.
അതുകൊണ്ട് സൂക്ഷിച്ച് സംസാരിക്കണം.
ഇവരെ പ്രധാന പണി കേസ് കൂടലല്ലേ? ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഏറ്റവും ഗുണമുണ്ടായ വർഗം ഏതാ? വക്കീലന്മാരാ. സുപ്രീം കോടതിയിലെ ഹൈക്കോടതിയിലെ നാൽപ്പത് ലക്ഷം രൂപ കൊടുത്തിട്ടല്ലേ പെരിയ കേസിൽ സുപ്രീം കോ സി ബി ഐ വരരുത് എന്ന് പറയാൻ വക്കീലിനെ കൊണ്ടുവന്ന്. ക്ഷേമ പെൻഷൻ കൊടുക്കാൻ പൈസ ഇല്ല, പക്ഷെ സുപ്രീം കോടതി വക്കീലുമാർക്ക് ലക്ഷങ്ങൾ ഫീസാണ്.
വികസന കാര്യങ്ങളിൽ എൻ എച്ച്, അതുപോലെ തന്നെ ഗെയിൽ പൈപ്പ് ലൈൻ, തീരദേശ ഹൈവേ, മലയോര ഹൈവേ, കെ ഫോണ്, ജലപാത, ഇതെല്ലാം ഞങ്ങളുടെ സംഭാവനയാണ്.
അതെന്താ ആരും മനസ്സിലാക്കാത്തത്? സത്യം പറയാലോ.
നിതിൻ ഗഡ്കരി കൂടി താല്പര്യമെടുത്തിട്ട് ആറ് വരി പാതക്ക് അനുവാദം കിട്ടി. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് പൂർത്തീകരിക്കാൻ പോവാണ്. ഒരു മുഴുവൻ വികസനം നടത്തി ഞങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ? അത് ഞാൻ പറഞ്ഞത് ഇത് പല്ലിയുടെ ഉത്തരം താങ്ങൽ മാത്രമാണ്.
ശരി,
ഒന്ന് പോടോ.
വേണ്ട.
ശരി, കോൺഗ്രസ് അങ്ങനെ ഉത്തരം താങ്ങുന്ന പല്ലികളാണെങ്കിൽ bjp തിരിച്ചു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾ ഈ നാഷണൽ ഹൈവേയിൽ തന്നെ നിന്നുകൊണ്ടല്ലേ ഞങ്ങൾക്കെതിരെ ചങ്ങല വലിച്ചത് എന്ന്.
ഞങ്ങൾക്ക്
എന്ന്, അതായത് കേന്ദ്രം അവഗണിക്കുന്നു എന്ന് സ്ഥിരം പറഞ്ഞിട്ട് മനുഷ്യച്ചങ്ങല ദേശീയപാതയിൽ നിന്നുകൊണ്ടല്ലേ നിങ്ങൾ ആ, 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 അണിനിരത്തിയത് ആളുകളെ എന്ന് bjp തിരിച്ചു ചോദിക്കുന്നുണ്ട്.
അല്ല, ദേശീയപാത എന്ന് പറയുന്നത് നരേന്ദ്രമോദിയുടെയോ bjp യുടെയോ സ്വകാര്യ സ്വത്തല്ല. ഞാനും നിങ്ങളും ഉൾപ്പെടെ കൊടുക്കുന്ന നികുതി പണത്തിൽ കേരളത്തിന് കിട്ടേണ്ട വിഹിതം ആ- പിന്നെ ആണത്. അതല്ലാതെ എങ്ങനെയാ?
അല്ല, അത്
ചോദിക്കേണ്ടതില്ല, എങ്കിലും ഒരു ചോദ്യം.
അത് തന്നെ കിട്ടുന്നില്ല എന്നാണല്ലോ നമ്മൾ മുന്നോട്ട് വെക്കുന്നത്.
അത് അത് വെട്ടിക്കുറയ്ക്കാൻ നിയമപരമായിട്ട് ഇടപെട്ടു.
അല്ല, അത് കിട്ടുന്നില്ല എന്ന് പറയുമ്പോഴാണ് അത് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ടാണല്ലോ നമ്മൾ സമരത്തിന് പോകുന്നതും നമ്മൾ ചങ്ങല പിടിക്കുന്നതും ഒക്കെ.
ഞാൻ പറഞ്ഞല്ലോ. എന്താ? കിട്ടുന്നില്ല, കിട്ടുന്നില്ല. ഏ?
അല്ല,
ആ പറയൂ, ഞങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ.
അത് പിന്നെ അപ്പൊ അങ്ങനെയല്ല.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ, ബാ.